ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ മുകളിലെ പിക്ചറിലെ മോഡൽ ഒരു ബ്രേസ്ലെറ്റാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് എന്തെല്ലാം ഐറ്റംസ് വേണമെന്ന് നോക്കാം. ആദ്യം തന്നെ കരിമണി ബീഡ്, പിന്നെ വേണ്ടത് സൈഡ് റിങ്, പിന്നെ നമുക്ക് സിൽവർ കളർ ഒരു ഡിസൈനർ ബീഡ് വേണം. അതേ ഡിസൈനിൽ തന്നെ ഒരു അതേ സൈസിലുള്ള ഗോൾഡൻ കളർ ബീഡ്, അതേ മോഡലിലുള്ള തന്നെ കുറച്ചും കൂടി വലിപ്പമുള്ള ഗോൾഡൻ ബീഡും പ്ലെയിൻ ചെറിയൊരു ബീഡും, പിന്നെ നമ്മുടെ ഗിയർ വയറ്, പിന്നെ കൊളുത്ത്, പിന്നെ ഗിയർ ലോക്ക്. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടത്. നമുക്ക് ഗിയർ വയറിനെ അതിൻ്റെ കറക്റ്റ് സൈസിൽ എത്ര സൈസിൻ്റെ വേണോ അത് അളവിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് രണ്ട് ലെയർ വേണം, അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്തതിനെ രണ്ട് പാർട്സ് ആക്കണം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നീളം നോക്കി കട്ട് ചെയ്തെടുക്കാൻ. സെൻറ്ററിൽ പിടിച്ച് കറക്റ്റാക്കിയിട്ട് രണ്ട് പാർട്സാക്കി എടുത്തു. ഇനി നമുക്ക് സൈഡ് റിങ് രണ്ട് വയറിലൂടെയും ഒരുമിച്ച് കോർത്ത് കൊടുക്കാം. അതിനുശേഷം ഗിയർ ലോക്ക് എടുത്തിട്ട് അതിലൊരു ഗിയർ ലോക്ക് ഈ രണ്ട് വയറിലൂടെയും നമുക്ക് കോർത്തെടുക്കണം. രണ്ട് വയറും ഗിയർ ലോക്കിലൂടെ കോർത്തതിന് ശേഷം സൈഡ് റിങ്ങിനെ അതിൻ്റെ പുറത്തേക്ക് മാറ്റിയിട്ട് നമുക്ക് ഈ രണ്ട് വയറിനെ വീണ്ടും ഗിയർ ലോക്കിലൂടെ തന്നെ കോർത്തെടുക്കാം. സൈഡ് റിങ് ഗിയർ ലോക്കിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ ഈ രണ്ട് വയറും നമ്മൾ ആദ്യം കോർത്തെടുത്ത ആ ഗിയർ ലോക്കിലൂടെ തന്നെ വീണ്ടും കോർത്തെടുക്കുക. രണ്ട് വയറും കോർത്തെടുക്കണം, അല്ലെങ്കിൽ അത് ലോക്കാവില്ല. അതിനെ കോർത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ചു കൊടുക്കണം. എങ്കിലേ നമ്മുടെ ഗിയർ ലോക്ക് നമുക്കത് ലോക്ക് ചെയ്യുമ്പോൾ സൈഡ് റിങ് അവിടെ ശരിയായ പൊസിഷനിൽ നിൽക്കുള്ളൂ. നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റായതിന് ശേഷം വേണം നമുക്ക് ആ ഗിയർ ലോക്കിനെ ഒന്ന് പ്രസ് ചെയ്ത് ലോക്കാക്കി കൊടുക്കാൻ. നന്നായി ടൈറ്റ് ചെയ്തതിന് ശേഷം അതിനൊന്ന് പ്രസ് ചെയ്തിട്ട് പ്ലെയർ വെച്ച് നമുക്കൊന്ന് പ്രസ് ചെയ്ത് ഗിയർ ലോക്ക് ഒന്ന് അവിടെ ലോക്കാക്കി കൊടുക്കാം. നമ്മുടെ ബാലൻസ് വരുന്ന ഗിയർ വയർ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ ആദ്യം തന്നെ കരിമണിയുടെ ആ ചെറിയ ബീഡാണ് ഫസ്റ്റ് കോർത്തെടുക്കുന്നത്. അത് രണ്ട് വയറിലൂടെയും കോർക്കണം. നമ്മൾ ആദ്യം കട്ട് ചെയ്ത ആ ഗിയർ വയറിൻ്റെ ബാലൻസ് കൂടി നമ്മുടെ ആ ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് അകത്തിൽ കടത്തിയിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ബീഡ് അവിടെ നന്നായിട്ട് ടൈറ്റായി അവിടെ നിൽക്കും. അത് രണ്ട് വയറിലൂടെയും വേണം കോർത്തെടുക്കാൻ. ഇനി നമ്മളൊരു ആദ്യം കാണിച്ച ഗോൾഡൻ ബീഡല്ല, ഇത് വേറൊരു ബീഡാണ്. ഒരു സാധാരണ ഒരു ചെറിയൊരു ഡിസൈനുള്ളൊരു ബീഡാണ്. അതും രണ്ട് വയറിലൂടെ തന്നെ കോർത്തെടുക്കുക. അതിന് ശേഷം ഗിയർ വയറിനെ രണ്ട് പാർട്ടാക്കിയിട്ട് നമുക്ക് കോർത്തെടുക്കാം. ഞാൻ ആദ്യം കരിമണി, പിന്നെ ഗോൾഡൻ ബീഡ്, വീണ്ടും കരിമണി, വീണ്ടും ഗോൾഡൻ, ആ ഒരു രീതിയിലാണ് കോർത്തെടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കോർത്തെടുക്കാം കേട്ടോ. കരിമണി മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ രണ്ട് കരിമണിക്ക് ശേഷം ഒരു ഗോൾഡൻ ബീഡ്, അങ്ങനെ അതൊക്കെ നമുക്ക് ഇഷ്ടത്തിന് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടാണ് കോർത്തെടുക്കുന്നത്. ഒരു സൈഡിൽ ഞാൻ 17 ബീഡ്സാണ് കോർത്തെടുക്കുന്നത്. അത് നമുക്ക് എത്ര ലെങ്ത്ത് വേണോ അതിനനുസരിച്ച് നമുക്കതിൻ്റെ എണ്ണത്തിൽ കൂടുതലോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഒരു സൈഡിൽ എത്ര ബീഡാണോ നമ്മൾ കോർത്തത് അതേ അളവിൽ തന്നെ ആയിരിക്കണം അപ്പുറത്തെ സൈഡും കോർത്തെടുക്കാനായിട്ട്. ഞാനിവിടെ 17 ബീഡ് ഇങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് കോർത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഗിയർ വയറിൻ്റെ അപ്പുറത്തെ സൈഡിലും നമുക്ക് സെയിം ആയിട്ട് ഇതേ രീതിയിൽ തന്നെ കോർത്തെടുക്കണം. എണ്ണി നോക്കി കൃത്യമായിട്ട് എണ്ണിയിട്ട് വേണം നമ്മൾ അപ്പുറത്തെ സൈഡിലും അതേ അളവിൽ തന്നെ കോർത്തെടുക്കാനായിട്ട്. ആദ്യം ഏത് ബീഡാണോ കോർത്തത് അതേ ബീഡ് തന്നെ ഈ ഇപ്പുറത്തെ ലെയറിലും കോർത്തെടുക്കാൻ ശ്രദ്ധിക്കണം. കരിമണി ബീഡാണ് ഞാൻ കോർത്തത്, അതുകൊണ്ട് തന്നെ കരിമണി, ഗോൾഡൻ കരിമണി ആ ഒരു ഇതിൽ തന്നെ കോർത്തെടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഭംഗിയില്ലാണ്ടായാൽ പിന്നെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വീണ്ടും അതെല്ലാം തിരിച്ച് അഴിച്ചെടുത്ത് കോർക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. എത്ര ബീഡാണോ കോർത്തതെന്ന് നോക്കിയിട്ട് നമ്മൾ എണ്ണി അതേ രീതിയിൽ തന്നെ കോർത്തെടുക്കുക. രണ്ട് സൈഡും ഒരേ രീതിയിൽ കോർത്തതിന് ശേഷം നമുക്ക് ഡിസൈനർ ബീഡ് വെച്ച് സെൻറ്റർ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ചെറിയൊരു ഗോൾഡൻ കളർ ഡിസൈനർ ബീഡാണ് ഞാൻ കോർത്ത് കൊടുക്കുന്നത്. രണ്ട് വയറിലൂടെ നമ്മൾ ഒരുമിച്ച് കോർത്തെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. വീണ്ടും രണ്ട് വയറിലൂടെ സിൽവർ കളർ ഡിസൈനർ ബീഡ് കോർത്തെടുക്കുക. അതങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കോർത്തെടുക്കാം. ഞാനിങ്ങനെ ഈ രീതിയിലാണ് കോർത്തെടുക്കുന്നത്. നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. അതിന് ശേഷം വലിയ ബീഡ് ഗോൾഡൻ കളർ ബീഡ് കോർത്തെടുക്കുക. ചില ബീഡിൻ്റെ ഹോള് ചെറുതായിരിക്കും, അത് കാരണമാണിത് കയറാൻ കുറച്ച്. അപ്പോൾ നമ്മൾ ഓരോ ലെയറായിട്ട് കോർത്തെടുത്താൽ മതി. വീണ്ടും സിൽവർ കളർ ബീഡ്, അതിനുശേഷം ചെറിയ ഗോൾഡൻ കളർ ബീഡ്, ആ രീതിയിൽ കോർത്തെടുക്കുക. ഞാൻ വലിയ ഗോൾഡൻ ബീഡ് രണ്ടെണ്ണമാണ് സെൻറ്ററിൽ വയ്ക്കുന്നത്. ബാക്കി ചെറിയ ബീഡുകളാണ്. സിൽവറും ഗോൾഡും ഇടവിട്ട് ഇടവിട്ടാണ് കോർക്കുന്നത്. ഇതുപോലത്തെ ജ്വല്ലറി മേക്കിംഗ് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മളൊരു സൈഡിൽ ഏത് ബീഡിലാണോ തുടങ്ങിയിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും അത് അവസാനിപ്പിക്കണം. എങ്കിലേ നമുക്ക് ആ കരിമണി ബീഡ്സ് കോർക്കുമ്പോൾ അത് സെൻറ്ററിലായിട്ട് ഭംഗിയുണ്ടാവുള്ളൂ. ഞാനിവിടെ ആദ്യം ചെറിയ ഗോൾഡൻ ബീഡാണ് കോർത്തത്. അപ്പോൾ ആ രീതിയിൽ തന്നെ ചെറിയ ഗോൾഡൻ ബീഡ് കോർത്താണ് ഈ സൈഡ് സെൻറ്റർ ഭാഗം അവസാനിപ്പിക്കുന്നത്.
അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ വീണ്ടും കരിമണി ചെറിയ ഗോൾഡൻ ബീഡിട്ട് അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ രണ്ട് ലെയറും കോർത്തെടുത്ത് അത് ഫിനിഷ് ചെയ്തെടുക്കണം. നമുക്ക് കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ നല്ല മനോഹരമായിരിക്കും. ഗോൾഡ് വാങ്ങിക്കാൻ ഇപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഗോൾഡിൻ്റെ റേറ്റ് വെച്ച് നമുക്ക് എല്ലാവർക്കും ഗോൾഡ് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. അപ്പോൾ നമുക്ക് ഈ രീതിയിലൊക്കെ ചെയ്ത് നമ്മുടെ മക്കൾക്ക് ഇട്ട് കൊടുക്കാം. നമുക്കായാലും ഈ രീതിയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. വീണ്ടും നമ്മൾ രണ്ട് ലെയറാക്കിയിട്ട് ഗോൾഡനും കരിമണിയും ഇടകലർത്തി കോർത്ത് രണ്ട് സൈഡും ചെയ്തെടുക്കാം. അപ്പുറത്തെ സൈഡിൽ 17 ബീഡ്സാണ് കോർത്തിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ അതേ അളവിൽ തന്നെ എത്ര ബീഡാണോ അവിടെ കോർത്തത് അതേപോലെ തന്നെ രണ്ട് ലെയറും കോർത്ത് നമുക്കതിനെ കംപ്ലീറ്റ് ആക്കി എടുക്കാം. ഈ ബീഡ്സൊക്കെ നല്ല ഗ്യാരണ്ടി ആയിട്ടുള്ള ബീഡ്സാണ്. അതുകൊണ്ട് പെട്ടെന്ന് കളറൊന്നും പോവില്ല. അപ്പോൾ നമുക്ക് ഫങ്ഷനുകൾക്കൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ രണ്ട് ലെയറിലും കറക്റ്റ് എണ്ണം ബീഡ്സ് കോർത്ത് നമുക്കിതിനെ ഫിനിഷ് ചെയ്തെടുക്കാം. സെയിം രീതിയിൽ ബീഡ്സ് കോർത്തതിന് ശേഷം നമ്മൾ ആദ്യം കോർത്ത ആ ഗോൾഡൻ ബീഡിനെ രണ്ട് വയറിൻ്റെ ഉള്ളിലൂടെയും കോർത്തെടുക്കണം. അതിനുശേഷം ഒരു കരിമണി ബീഡും കൂടി കോർത്ത് നമുക്കിതിനെ ഫിനിഷ് ചെയ്യാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ചെടുക്കുക, അല്ലെങ്കിൽ അത് ലൂസായി പോകും. നമ്മൾ ലോക്ക് ചെയ്യുന്ന സമയത്ത് ലൂസായി പോകും. കരിമണി ബീഡും രണ്ട് വയറിൻ്റെ ഉള്ളിലൂടെ തന്നെ കോർത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഗിയർ ലോക്കും സൈഡ് റിങ്ങും ഇട്ട് നമുക്കിതിനെ ലോക്ക് ചെയ്തെടുക്കാം. ആദ്യം സൈഡ് റിങ് ഇടുക, അതിനുശേഷം ഗിയർ ലോക്ക് ഇട്ട് നമുക്കിതിനെ ലോക്ക് ചെയ്തെടുക്കണം. ഗിയർ ലോക്ക് ഇട്ടതിന് ശേഷം സൈഡ് റിങ്ങിനെ ഗിയർ ലോക്കിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ആ രണ്ട് വയറും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഗിയർ ലോക്കിലൂടെ കോർത്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിക്കുക. അതിന് മുമ്പ് നമ്മുടെ ബീഡ്സൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അത് ലൂസാവും നമ്മൾ ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ അത് കാണാനൊരു ഭംഗിയില്ലാതാവും. അതുകൊണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഗിയർ ലോക്കിനെ ബീഡ്സിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷമേ നമ്മുടെ വയറ് നമ്മൾ വലിച്ചെടുക്കാവൂ. നന്നായിട്ട് പ്രസ് ചെയ്ത് വലിച്ചെടുക്കുക. ഓരോ വയർ ഓരോ വയറായിട്ടും വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഗിയർ ലോക്ക് ഒന്ന് പ്ലെയർ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ അതവിടെ ലോക്കായിട്ടുണ്ടാവും. നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഗിയർ ലോക്കിന് പ്രസ് ചെയ്ത് കൊടുക്കുക. ബാലൻസ് വരുന്ന ഗിയർ വയർ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അങ്ങനെ നമ്മുടെ ബ്രേസ്ലെറ്റിൻ്റെ മുക്കാൽ ഭാഗം പണി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് കൊളുത്തിട്ട് കൊടുക്കാം. നന്നായിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ ആ ബാലൻസുള്ള വയറ് നമ്മുടെ കരിമണി ബീഡിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കൊളുത്തും ഞാലിയിട്ട് കൊടുക്കാം. അതിന് കൊളുത്തിനെ അതിൽ നിന്ന് അകത്തിയെടുക്കുക. നമുക്ക് ഞാലിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഒരു സൈഡിൽ കൊളുത്തും ഒരു സൈഡിൽ ഞാലിയിട്ട് കൊടുക്കാം. നമ്മുടെ സൈഡ് റിങ്ങിനെ ഒന്ന് പതുക്കെ അകത്തിയതിന് ശേഷം കൊളുത്തിട്ട് അത് വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അത് അവിടെ ഇരിക്കും. ഇനി നമുക്ക് അടുത്ത ഭാഗത്ത് നമ്മുടെ ഞാലി ഇട്ട് കൊടുക്കണം. അതിന് ആ സൈഡിലെ നമ്മുടെ സൈഡ് ഇങ്ങനെ ഒന്ന് പതുക്കെ അകത്തിയതിന് ശേഷം ആ ഞാലി അതിലിട്ടിട്ട് അത് വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ ബ്രേസ്ലെറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കരിമണിയുടെ തന്നെ വേറൊരു മോഡൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ. അതെല്ലാവരും ഒന്ന് പോയി കണ്ട് വാച്ച് ചെയ്യുക. അടുത്തൊരു ഐറ്റവുമായി നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ കാണാം.